കോന്നിയിലെ പെൺകുട്ടികളുടെ പോസ്റ്റ്മോർട്ടം സംബന്ധിച്ച വിവാദത്തിന് പിന്നിൽ ഫോറൻസിക് സർജന്മാർക്കിടയിലെ പടലപ്പിണക്കം. സൗമ്യ കേസിലെ പോസ്റ്റ്മോർട്ടം വിവാദത്തിന്റെ ബാക്കി പത്രമാണ് പുതിയ തർക്കങ്ങളെന്ന് സൂചന.
സൗമ്യ കേസിൽ പോസ്റ്റ്മോർട്ടം നടത്തിയത് സംബന്ധിച്ചുയർന്ന തർക്കം കേസിനെ ദുർബലപ്പെടുത്തുന്ന സാഹചര്യമുണ്ടാക്കിയിരുന്നു. അന്ന് ഫോറൻസിക് വിഭാഗം മേധാവിയായിരുന്ന ഡോക്ടർ ഷേർലി വാസുവിന്റെ നിലപാടുകൾക്ക് വിരുദ്ധമായി ഫോറൻസിക് സർജൻ ഡോക്ടർ ഉന്മേഷ് കോടതിയിൽ മൊഴി നൽകിയത് വലിയ വിവാദമായി മാറിയിരുന്നു. കേസിനെ പ്രതികൂലമായി ബാധിക്കും വിധം മൊഴി നൽകിയ ഡോക്ടർ ഉന്മേഷിനെതിരെ കോടതി വിമർശനമുന്നയിക്കുകയും പിന്നീട് വകുപ്പ് തല നടപടികൾക്ക് വിധേയമാക്കുകയും ചെയ്തിരുന്നു. തൃശൂർ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗത്തിലെ ഡോക്ടർമാർക്കിടയിലെ ചേരിപ്പോരാണ് സംഭവത്തിന് പിന്നിലെന്ന് അന്ന് വ്യക്തമായിരുന്നു. അതിന് തുടർച്ചയായ വിവാദത്തിനാണ് കോന്നിയിലെ പെൺകുട്ടികളുടെ പോസ്റ്റ്മോർട്ടം വഴിവെച്ചത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഫോറൻസിക് സർജൻ ഡ്യൂട്ടി സമയം കഴിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടത്തിനെ വിസമ്മതിച്ചതിനെ തുടർന്ന് മന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള കർശന നിർദ്ദേശത്തെ തുടർന്നാണ് മറ്റൊരു ഡോക്ടറെ നിയോഗിച്ച് രാത്രി പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. താരതമ്യേന ജൂനിയറായ ഡോക്ടറാണ് പോസ്റ്റ്മോർട്ടം നടത്തിയതെന്നും രാത്രികാലങ്ങളിൽ തിരക്കിട്ട് നടത്തിയ പോസ്റ്റ്മോർട്ടം ഇത്തരം കേസുകൾക്കാവശ്യമായ തെളിവ് ശേഖരിക്കുന്നതിന് തടസ്സമാകുമെന്നാണ് പ്രധാന ആരോപണം. 2011 സർക്കാർ ഉത്തരവനുസരിച്ച് ദുരൂഹ മരണങ്ങളിൽ പോസ്റ്റ്മോർട്ടം നടത്തേണ്ടത് പോലീസ് സർജനാണെന്നും ഡോക്ടർമാരുടെ പാനൽ രൂപീകരിച്ചാണ് ഇത്തരം പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തേണ്ടതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ നിലവിലെ പോലീസ് സർജനായ PC Ignatius retire ചെയ്ത സാഹചര്യത്തിൽ പുതിയ പോലീസ് സർജനെ നിയോഗിക്കാനുള്ള നടപടി തുടർന്നു വരികയാണെന്നും DGPയാണ് പോലീസ് സർജനെ അനുവദിക്കേണ്ടതെന്നും ആശുപത്രി പ്രിൻസിപ്പൽ ഡോക്ടർ ഷെയ്ലി വാസു TCVയോട് പറഞ്ഞു.
പോലീസ് സർജൻ്റെ തസ്തിക ഉണ്ട്. കഴിഞ്ഞ 30-ാം തീയതി ഡോക്ടർ PC Ignatius ആ പോസ്റ്റിൽ നിന്ന് റിട്ടയർ ചെയ്തു. അടുത്ത ഡോക്ടർക്കുള്ള അപ്പോയിൻമെൻറ്റ് നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് സർജൻ പോസ്റ്റ് നമുക്ക് അനുവദിച്ചു തരുന്നത് DGP ആണ്. അദ്ദേഹത്തിന് ഏതൊക്കെ ഘട്ടത്തിൽ ഏതൊക്കെ ആൾ സർവീസസ് തരണമെന്ന് കേരള പോലീസ് തീരുമാനമെടുക്കും. അല്ലാത്ത ഒരാളുടെയും സർവീസ് അവർ മേടിക്കില്ല.
പോസ്റ്റ്മോർട്ടം നടത്തിയ assistant professor doctor Sheikh Zakir Hussain പോലീസിന് റിപ്പോർട്ട് കൈമാറാതെ അവധിയിൽ പ്രവേശിച്ചതും ഏറെ ചർച്ചയായിരുന്നു. ഡോക്ടർമാരുടെ ചേരിപ്പോരിന്റെ ഭാഗമായാണോ ഇത്തരമൊരു നടപടിയെന്ന സംശയവും ഇത് സംബന്ധിച്ച് ഉയർന്നിട്ടുണ്ട്. രാത്രികാല പോസ്റ്റ്മോർട്ടം സംബന്ധിച്ച മാനദണ്ഡങ്ങളിൽ കൃത്യത വരുത്തണമെന്നും ഇതിനെ തുടർന്ന് വാദമുയർന്നിട്ടുണ്ട്. സൗമ്യയുടെ പോസ്റ്റ്മോർട്ടം രാത്രി നടത്തേണ്ടെന്ന് നിർദ്ദേശിച്ച അന്നത്തെ ഫോറൻസിക് വിഭാഗം മേധാവിയാണ് നിലവിലെ പ്രിൻസിപ്പൽ എന്നിരിക്കെ സൗമ്യ കേസിന്റെ വിവാദത്തിന് തിരിച്ചടി നൽകാനുള്ള ഡോക്ടർമാർക്കിടയിലെ അനാരോഗ്യകരമായ മത്സരമാണ് നിലവിലെ സ്ഥിതിവിശേഷത്തിന് കാരണമെന്നതാണ് യഥാർത്ഥ വസ്തുത. Tcv News, Thrissur.